കാശ്മീർ മാങ്കെ ആസാദി എന്നുള്ള മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുണ്ട് കനയ്യകുമാരും ടീമും ഒക്കെ ഒരു ശ്ലോകം പോലെ ഇന്ത്യ മുഴുവൻ പാടി നടന്ന സംഗതിയാണ് ഈ കനയ്യകുമാറിനെ ഇവിടുള്ള രാഷ്ട്രീയക്കാർ അതായത് ഇടതുപക്ഷവും ഇടതുപക്ഷ രാഷ്ട്രീയക്കാരൊക്കെ എഴുന്നള്ളച്ചുകൊണ്ട് ഇവിടെ വരെ കൊണ്ടുവന്ന് ഇവിടെയും ആ മുദ്രാവാക്യം ഉറക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് പക്ഷേ കനയ്യകുമാർ കൊല്ലം മാങ്കെ ആസാദി എന്ന് വിളിച്ചിട്ടില്ല പക്ഷേ ഈ കാണുന്ന ഈ കണ്ട മൗണ്ടൻ റോക്കറ്റ് കൊല്ലം മാങ്കേ ആസാദി കൂടിയാണ് വിളിക്കുന്നത് അതായത് കാശ്മീർ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു ആസാം സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു പഞ്ചാബ് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു ഉത്തർപ്രദേശ് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു അതിൻ്റെ ഒപ്പം കാ കൊല്ലത്തിനും സ്വാതന്ത്ര്യം വേണം എന്ന തരത്തിലാണ് അതായത് പക്കാ വിഘടനവാദമാണ് ഈ മഹാരാജ്യത്തെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പഞ്ചായത്ത് വാടെങ്കിലും ഇതേപോലെ സ്വാതന്ത്ര്യം വേണം ഞങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്തുനിന്ന് വിട്ടു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനോ നിങ്ങൾ നിങ്ങളാരെങ്കിലുമോ ഒരു പൊതുവിടത്തിൽ പോയി ഇതുപോലെ പറഞ്ഞാൽ ജാമ്യം പോലും ഇല്ലാതെ നമ്മളൊക്കെ അകത്താണ് ആ സ്ഥാനത്താണ് അന്ന് ഈ സ്ത്രീ ഈ മൗണ്ടെയ്ൻ റോക്കറ്റ് ഈ ജീവി ഈ തട്ടമിട്ട താത്ത നിന്നിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അന്ന് സമരമൊക്കെ നടക്കുന്നിടത്തെല്ലാം പോലീസിൻ്റെ സാന്നിധ്യമുണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നതാണ് യാഥാർത്ഥ്യം അതിനൊരു കാരണ കൂടിയുണ്ട് എന്തായാലും ഈ താത്തയുടെ ബാക്കി തള്ളുകൂടി ഗീർവാണു കൂടി വന്ന് കേട്ട് നോക്കും ആസാദീന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ് നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട് തോമ്മലിക്കറു പോലോ അരേലോസ് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ ജയിലിൽ അടച്ചോ വെടിയുണ്ടോ വെച്ചോ പോലീസിനെ വിളിച്ചോ തൂ കുച്ചു मांगे कश्मीर मांगे यूपी भी मांगे आसाम मांगे तो कोल्लम मांगे तो कोल्लम मांगे एनसी से चारे දයින් <small> කලා <small> <small> സംഗതി കേൾക്കാനൊക്കെ നല്ല ഈണമൊക്കെ ഉണ്ട് സംഗതി ഇപ്പോഴത്തെ പിള്ളേർ പറയുന്ന നടക്കൊരു വൈവൊക്കെയാണ് ഒരുപക്ഷെ പലരും ഇതിൻ്റെ അർത്ഥമറിയാതായിരിക്കും ഇത് ഏറ്റു ചൊല്ലുകയൊക്കെ ഉണ്ടായത് അല്ലെങ്കിൽ ഇവരെയൊക്കെ വളരെ വിദഗ്ധമായിട്ട് ഇതിൻ്റെ പിന്നിലുള്ള പി എഫ് ഐ എസ് ഡി പി ഐ അതുപോലുള്ള മത തീവ്രന്മാരൊക്കെ ഇവരെയൊക്കെ ചട്ടകമാക്കി ഉപയോഗിച്ചിരിക്കാം അതുകൊണ്ടാണ് ഇവിടെ നിന്നുകൊണ്ട് കൊല്ലത്തിന് പോലും സ്വാതന്ത്ര്യം വേണം എന്ന തരത്തിൽ കൊല്ലം മാങ്കിയ ആസാദി കൊല്ലം ആവശ്യപ്പെടുന്നു സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു നിങ്ങളുടെ രീതിക്കൊന്നും കഴിയാൻ അതായത് ഇവിടുത്തെ നിയമം അവസ്ഥയ്ക്കോ ഭരണഘടനയ്ക്കൊ കീഴിലൊന്നും ഞങ്ങൾ നിൽക്കാൻ ആവശ്യപ്പെടാ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യമാണത് അത് പലയിടത്തും അവർ ഉറക്കെ പറഞ്ഞു ഏറ്റവും കൂടുതൽ കാശ്മീർ മാങ്കേ ആസാദി എന്നുള്ള വാക്കാണ് നമ്മൾ കേട്ടിരിക്കുന്നത് അതിൻ്റെ ഒപ്പം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെ പറ്റിയും അവർ പറഞ്ഞിട്ടുണ്ട് പക്ഷേ സംസ്ഥാനം പോലുമല്ല ഒരു ജില്ലയ്ക്ക് സ്വാതന്ത്ര്യം വേണം എന്ന തരത്തിൽ ഇവിടെ പറഞ്ഞു വെച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ പക്ഷേ അന്നും ഈ ഇവിടുത്തെ കേരള പോലീസ് അല്ലെങ്കിൽ നിയമ നിയമപാലകൾ നിയമവ്യവസ്ഥിതി ഒന്നും ചെയ്യാതെ നോക്കി നിന്നതിൻ്റെ കാരണം അന്ന് സി എ സമരകാലത്ത് ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ആളുകളും അതായത് ഈ കൂട്ടരല്ലാത്ത നല്ലൊരു ശതമാനം ആളുകളും ഈ ഈ നിയമത്തെപ്പറ്റി കൃത്യമായിട്ട് അവർക്കൊരു ധാരണയില്ലായിരുന്നു അവർ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരുന്നു അത് നമ്മുടെ മാധ്യമങ്ങളും അതിനകത്തൊക്കെ പങ്കുണ്ട് അപ്പോൾ അവരിൽ നല്ലൊരു ശതമാനം നിഷ്കളങ്കർ അറിഞ്ഞും അറിയാതെ ഇത്തരക്കാർക്ക് ഒരു പിന്തുണ കൊടുത്തിരുന്നു അവർക്കും ഇതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല പക്ഷേ ഇന്നങ്ങനെയല്ല സ്ഥിതി ഇന്നെല്ലാവർക്കും എല്ലാം അറിയാം അതിനാൽ തന്നെ ഇന്ന് അവർക്ക് ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും രോഷം കൊള്ളും ഞാൻ ഇതിനു മുമ്പ് ഈ സ്ത്രീയുടെ തന്നെ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ അറിയാം കാര്യം മുമ്പ് ഇവർക്ക് പിന്തുണ കൊടുത്തിരുന്നവരാണ് ഇന്ന് സത്യം തിരിച്ചറിഞ്ഞിട്ട് ഇവർക്കെതിരെ സംസാരിക്കുന്നത് അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചു ഇവർ നമ്മളോട് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഈ രാജ്യത്തെ വെട്ടിമുറിക്കാനും ഈ രാജ്യം നശിപ്പിക്കാനും അവർ ശ്രമിച്ചിരുന്നു അതായത് ഹിറ്റ് ആൻഡ് റെണ് എന്നുള്ള പരിപാടി ഇനി ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല ഒന്നും ഇനി അതിനെ സമ്മതിക്കത്തുമില്ല കാരണം ഇനി ഒരിക്കൽ കൂടി ഇതേപോലുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്നാൽ ഒരു പക്ഷേ നിയമപാലകരൊന്നും ആയിരിക്കില്ല നിങ്ങളെ ആദ്യം കയറി കൈകാര്യം ചെയ്യുക ഇനി കൊല്ലത്ത് പോയിട്ട് ഇതുപോലെ കിടന്നിട്ട് വിളിച്ചാൽ കൊല്ലങ്കാർ തന്നെയായിരിക്കും ആദ്യം കൈവെക്കുക അന്ന് ഈ സ്ത്രീ അങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് ഏറ്റു ചൊല്ലാൻ ആളുണ്ടായിരുന്നു കാര്യം പലർക്കും അറിയില്ലായിരുന്നു യാഥാർത്ഥ്യം വന്നത് ഇന്ന് എല്ലാവർക്കും അറിയാം പി എഫ്ഐയുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാം എസ് ഡി പിയുടെ അറിയാം അതുപോലുള്ള ക്ഷുദ്രജീവികളുടെയൊക്കെ ഉദ്ദേശം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാം അതുകൊണ്ട് ഇനി ഏത് നിയമം വന്നാലും ശരി അതിനൊക്കെ എതിരെ ഇതേപോലെ അഭ്യാസവുമായിട്ട് ഇറങ്ങി ഹിറ്റ് ആൻഡ് റണ്ണ് പരിപാടി ചെയ്യാൻ നോക്കിയാൽ ഈ രാജ്യത്തിന് ചിലവാകില്ല നൂറ്റി നാൽപ്പത് കോടിക്ക് മൂലം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് അന്നത്തെ പോലെ എന്തെങ്കിലും അഭ്യാസം ഇനി നടത്താം അല്ലെങ്കിൽ നടത്തി കാണിക്കാമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ പൂർണ്ണ ബോധ്യത്തോടെ വെല്ലുവിളിക്കുന്നു നിങ്ങൾക്ക് ഇനി അത് സാധ്യമല്ല ഇന്ത്യയിൽ ഒരിടത്തും നിങ്ങൾക്ക് സാധ്യമില്ല ഒരു മാങ്കയെ ആസാദി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കാശ്മീർ മാങ്കേ ആസാദിയോ കൊല്ലം മാങ്കേ ആസാദിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ കൃത്യമായിട്ടും കാണിച്ചു തന്നിട്ടുണ്ട് പലരും മുൻ വീഡിയോയിൽ ചോദിച്ചു ഈ താത്ത ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് പല പലർ പറയുന്നു ചിലർ പറയുന്നു ഇവർ തീഹാർ ജയിലു പോലുള്ള ഏതോ ജയിലിൽ കിടപ്പുണ്ടെന്ന് ചിലർ പറയുന്നു ഇവർ സ്വാഭാവികമായിട്ടും കൃഷിയിടമായിട്ട് ഏതോ വീടിൻ്റെ അകത്തളത്തിൽ പോയി ഒടുങ്ങിയിട്ടുണ്ടെന്ന് എന്തായാലും ജയിലിലാണെങ്കിൽ ശരി അല്ലെങ്കിൽ ശരി അതിനുശേഷം ഇത്തരക്കാരെ ഒന്നും പുറത്ത് കാണാനില്ല അതിൻ്റെ കാരണം ഡയലോഗ് മാത്രമേ ഇവർക്കുള്ളൂ നിങ്ങൾ ഞങ്ങളെ വിടിവിച്ചോളൂ അല്ലെങ്കിൽ ജയിലിലിട്ടോളൂ എന്നാലും ഞങ്ങൾ പറയും എന്നൊക്കെ കടന്നുകൊണ്ട് ഗീർവാണമടിച്ചു എന്നതിനപ്പുറം ഇവിടെ എൻ ഐ എയും സി ആർ പി എഫും ഒക്കെ വന്ന് കുറേ എണ്ണത്തിനെ പിടിച്ച് തൂക്കിയെടുത്ത് അകത്തിട്ടതിന് ശേഷം ഇത്തരം കാര്യം നമ്മൾ കണ്ടിട്ടേയില്ല ഓടിയോ വഴിക്ക് പുല്ലുപോലും കിളുത്തിട്ടില്ല സ്വാഭാവികമായിട്ടും ഇവരുടെ മെയിൻ ആയുധം എന്നത് ഇരവാദമാണ് അതിന് മുമ്പ് കുറച്ച് ഗീർവാണങ്ങൾ വീരവാദം അടിക്കും അതുതന്നെയാണ് അവിടെയും കണ്ടത് പക്ഷേ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കൊല്ലം വാങ്ങിയ ആസാദി കൂടി പിടിച്ചിരുന്നു ഇത് ആ കാലത്ത് കുറേ ഇതുപോലുള്ള അഭ്യാസ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കിട്ടുന്ന അത്രയും ഞാൻ തപ്പിയെടുത്ത് കൂടുതൽ കൂടുതൽ ആളുകളെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കും കാരണം ഇനി ഒരിക്കൽ കൂടി ഇവരുടെ ഈ വിഘടന വാദ മുദ്രാവാക്യങ്ങൾ നമ്മുടെ ഈ മണ്ണിൽ ഉയരാൻ നമ്മൾ അനുവദിക്കരുത് അതിനാൽ ഓരോ സമയത്തും ഞാനിത് ആളുകളെ കാണിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മുടെ ഈ സുന്ദരമായ രാജ്യം തകർക്കാൻ ശ്രമിച്ച ശുദ്ധ ശക്തികളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം